കൊല്ലം പത്തനാപുരം ചിതൽവെട്ടി റബ്ബർ എസ്റ്റേറ്റിന് തീ പിടിച്ചു. തീ അണയ്ക്കാൻ ശ്രമം തുടരുന്നു. വിവരങ്ങളുമായി രാജ്കുമാർ കൂടി ചേരുന്നുണ്ട്. രാജ്കുമാർ, എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായത്? ഇതിനടുത്തായി ജനവാസ മേഖലയുണ്ടോ? അങ്ങോട്ടേക്ക് തീ പടർന്നിട്ടുണ്ടോ? തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ എങ്ങനെ?
ഇത് സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷന്റെ കൊല്ലം പത്തനാപുരം ചിതൽവെട്ടി എട്ടാം ബ്ലോക്കിലെ ഫാക്ടറിക്ക് സമീപത്താണ് തീപിടിച്ചത്. അവിടെ ലയങ്ങളും ഓഫീസുകളും ഒക്കെ ഉള്ള സ്ഥലം തന്നെയാണ്. ഇത് നഴ്സറി ആയിരുന്നു. റബ്ബർ ഇത് നട്ടതേ ഉള്ളൂ. ആ നട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അത് വളർന്നു വരുന്നതിനിടയിലാണ് ഇന്ന് ഉച്ച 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 ഉച്ചയ്ക്ക് പൊടുന്നനെ ഒരു തീ പിടിച്ചത്. ഇത് എങ്ങനെയാണ് തീ പിടിച്ചതെന്ന് വ്യക്തമല്ല. ഇപ്പോഴും പത്തനാപുരം ഫയർഫോഴ്സ് യൂണിറ്റിലെ രണ്ട് യൂണിറ്റ് എത്തി തീ കെടുത്താനുള്ള ശ്രമം തുടരുന്നു. ഒപ്പം തൊഴിലാളികളും ലോറിയിൽ വെള്ളവും മറ്റുമായി എത്തിയിട്ടുണ്ട്. അവരും ഈ തീ കെടുത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശക്തമായ കാറ്റുണ്ട്. ഈ കാറ്റ് ഇപ്പോൾ വെയിലിനൊരു വെയിലിന്റെ ഒരു സാന്ദ്രത കുറഞ്ഞിരിക്കുന്നത് കൊണ്ട്, ചൂട് കാഠിന്യം കുറഞ്ഞിരിക്കുന്നത് കൊണ്ട് വല്ലാതെ കത്തുന്നില്ല. അതേസമയം കാറ്റുള്ളതിനാൽ ഇത് ആ ഇതിന്റെ മറ്റും പറന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് പോയാൽ അവിടെയും തീ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അത് മുൻ അതിപ്പോ കണ്ടുകൊണ്ട് മുൻ അതിൽ മുന്നിൽ കണ്ടുകൊണ്ട് ആ നിലയിലേക്ക് തൊഴിലാളികൾ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് അതിപ്പോ അവര് നിരീക്ഷിച്ചു വരികയാണ്. അതാണ് നിലവിലെ ഇവിടുത്തെ സ്ഥിതി.
രാജ്കുമാർ, എങ്ങനെയാണ് ഈ എസ്റ്റേറ്റിന്റെ പകുതി ഭാഗവും കത്തി നശിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇത് വലിയ ഒരു ഏരിയയിലേക്ക് പടർന്നിട്ടില്ല. ഇത് ചെറിയ കുറച്ച് ഒരു മിക്കവാറും ഒരു ഹെക്ടറോളം വരുന്ന ഭൂമിയിലാണ് ഇപ്പോൾ തീ പിടിച്ചിട്ടുള്ളത്. അതായത് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാൻ അനുവദിക്കാതെ ഇതിപ്പോൾ നിയന്ത്രിക്കാനുള്ള ശ്രമം തുടരുകയാണ്. അതുകൊണ്ട് ഇത് കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. എന്തായാലും തീ നിയന്ത്രണമാക്കാനുള്ള തീവ്ര ശ്രമം നടക്കുന്നു.
ശരി രാജ്കുമാർ, കൊല്ലം പത്തനാപുരം ചിതൽവെട്ടി റബ്ബർ എസ്റ്റേറ്റിനാണ് തീ പിടിച്ചിരിക്കുന്നത്. ഇപ്പോൾ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. വിവരങ്ങളാണ് രാജ്കുമാർ നൽകിയത്.